ഒരു കാലത്ത് congress എന്നാൽ ഇന്ത്യയും ഇന്ത്യ എന്നാൽ കോൺഗ്രസുമായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിനപ്പുറത്ത് ഇന്ത്യയുടെ ശ്വാസനിശ്വാസങ്ങൾക്കൊപ്പം നിലകൊണ്ട പാർട്ടിയാണ് congress. 60 വർഷത്തിലേറെ ഇന്ത്യയെ നയിച്ച കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ അതീവ ദയനീയമാണ്. പ്രതിസന്ധികളിലൂടെയാണ് രാജ്യത്ത് congress മുന്നോട്ട് പോകുന്നത്. തുടർച്ചയായി ഇന്ത്യയും ബഹുഭൂരിഭാഗം സംസ്ഥാനങ്ങളും ഭരിച്ചിരുന്ന congress തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഒരു കാലത്ത് രാജ്യത്തിന്റെ നഗര ഗ്രാമാന്തരങ്ങളിൽ വേരുള്ള ഏക രാഷ്ട്രീയ പാർട്ടി congress ആയിരുന്നു. ഇന്നിപ്പോൾ ദേശീയ തലത്തിൽ അതിജീവനത്തിന്റെ പാത തേടുകയാണ് പാർട്ടി. ഇതിനായി ദേശീയ സമ്മേളനം പോലും നടത്തുകയാണ് congress. 3 പതിറ്റാണ്ടായി പ്രതിപക്ഷത്തിരിക്കുന്ന ഗുജറാത്തിൽ 64 വർഷത്തിനു ശേഷമാണ് ദേശീയ സമ്മേളനം നടക്കുന്നത്. ഗാന്ധിജിയെയും സർദാർ വല്ലഭായ് പട്ടേലിനെയും BJP പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇരുവരുടെയും തട്ടകത്തിൽ തന്നെ സമ്മേളനം നടത്തുകയാണ് congress. വിശാല പ്രവർത്തക സമിതി യോഗം നിശ്ചയിച്ചിട്ടുള്ളത് ചരിത്രപ്രസിദ്ധമായ സർദാർ സ്മാരകത്തിലാണ്. വൈകിട്ട് നേതാക്കൾ ഒന്നടങ്കം സബർമതി ആശ്രമത്തിൽ പ്രാർത്ഥനാ സംഗമത്തിൽ പങ്കെടുക്കും. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് സാക്ഷിയായ സബർമതി നദീതീരത്താണ് AICC സമ്മേളനം ബുധനാഴ്ച ചേരുക. പാർട്ടി അടിത്തറ ശക്തിപ്പെടുത്തുക ലക്ഷ്യമിട്ട് DCCകളിൽ കൊണ്ടുവരുന്ന മാറ്റങ്ങളടങ്ങിയ പ്രമേയം പാസാക്കും. DCCകളുടെ അധികാരം വർദ്ധിപ്പിക്കുന്നതാണ് ഇതിലെ നിർദ്ദേശങ്ങൾ. ആവശ്യമെങ്കിൽ ഇതിനു വേണ്ട ഭരണഘടനാ ഭേദഗതിക്കും പ്രവർത്തക സമിതി അനുമതി നൽകിയേക്കും. rahul gandhi യുടെ ഏറെ നാളത്തെ പരിശ്രമത്തിനൊടുവിൽ കൊണ്ടുവരുന്ന ഈ മാറ്റങ്ങൾ നടപ്പിലാക്കാൻ പ്രിയങ്കയെയും ചുമതലപ്പെടുത്തിയേക്കും. ഗാന്ധിജിയുടെയും പട്ടേലിന്റെയും സംഭാവനകളെയും പ്രമേയത്തിൽ ഊന്നിപ്പറയും. മോദി സർക്കാരിന്റെ സാമ്പത്തിക, വിദേശ, കാർഷിക നയങ്ങളെ സമ്മേളനം രൂക്ഷമായി വിമർശിക്കും. 100 വർഷം മുമ്പാണ് മഹാത്മാഗാന്ധി കോൺഗ്രസിന്റെ പ്രസിഡന്റായത്. ഇപ്പോൾ അതിന്റെ 100-ാം വാർഷികമാണ്. അതോടൊപ്പം 2025 സർദാർ വല്ലഭായ് പട്ടേലിന്റെ 150-ാം ജന്മവാർഷികം കൂടിയാണ്. 1961 ശേഷം ഇതാദ്യമായാണ് ഓൾ ഇന്ത്യ congress കമ്മിറ്റിയുടെ ദേശീയ convention ഗുജറാത്തിൽ നടക്കുന്നത്. 1938 ഗുജറാത്തിൽ നടന്ന ഹരിപുര സമ്മേളനത്തിലാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് അടിത്തറ പാകിയത്. ചരിത്രപ്രസിദ്ധമായ ഹരിപുര സമ്മേളനത്തിലാണ് congress ഇന്ത്യക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന പ്രമേയം പാസാക്കുന്നത്. congress അധ്യക്ഷൻ mallikarjun kharge, Rahul Gandhi, Congress parliamentary party അധ്യക്ഷ സോണിയാഗാന്ധി, congress ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, സംസ്ഥാന congress മേധാവികൾ, congress പ്രവർത്തക സമിതി അംഗങ്ങൾ, പ്രത്യേക ക്ഷണിതാക്കൾ തുടങ്ങിയവർ 86-ാം സമ്മേളനത്തിൽ പങ്കെടുക്കും. അതേസമയം താഴെത്തട്ടിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി DCCകൾക്ക് കരുത്താകുന്ന തീരുമാനങ്ങൾ AICC സമ്മേളനത്തിൽ ഉണ്ടാവുമെന്ന സൂചനകൾ പുറത്തുവരുന്നുണ്ട്. ബ്ലോക്ക്, നിയോജക മണ്ഡലം ഭാരവാഹികളെ തെരഞ്ഞെടുക്കാനുള്ള അധികാരം DCCക്ക് നൽകും. എത്ര മുതിർന്ന നേതാക്കൾ സഹകരിച്ചില്ലെങ്കിലും പാർട്ടി പരിപാടികൾ DCC അധ്യക്ഷന് നടത്താം. പക്ഷപാതപരമല്ലാത്ത എന്തു തീരുമാനത്തിനും AICC പിന്തുണ നൽകും. DCCകളുമായി AICC നേതൃത്വം നേരിട്ട് ആശയവിനിമയം നടത്തും. പാർട്ടിയെ നയിക്കേണ്ട പ്രധാന നേതാവായതിനാൽ DCC അധ്യക്ഷന് ആദ്യ 3 വർഷത്തേക്ക് മത്സരവിലക്കും വന്നേക്കും. ഇത് ആദ്യഘട്ടത്തിൽ ഗുജറാത്തിൽ നടപ്പാക്കും. വിജയിച്ചാൽ രാജ്യമെങ്ങും വ്യാപിപ്പിക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇതിനായുള്ള പ്രമേയം സമ്മേളനത്തിൽ ചർച്ചയ്ക്ക് ശേഷം തയ്യാറാക്കും. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ആവശ്യമായ പദ്ധതികൾ ബൂത്ത്, മണ്ഡലം മുതൽ AICC തലങ്ങളിൽ വരെ സജ്ജമാക്കുന്നതിനുള്ള പദ്ധതികൾ തുടങ്ങിയവ ആവിഷ്കരിക്കും. ഇന്ത്യ മുന്നണിയെ കൂടുതൽ ശക്തിപ്പെടുത്തി ശക്തമായ പ്രതിപക്ഷ നിര രൂപപ്പെടുത്തുന്നതിനും വിവിധ സംസ്ഥാനങ്ങളിലെ സഖ്യസാധ്യതകളും ചർച്ച ചെയ്യും. ദേശീയ പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തിയുള്ള പ്രചരണങ്ങളുടെയും പ്രതിഷേധങ്ങളുടെ ഏകോപനങ്ങൾ സംബന്ധിച്ച തീരുമാനവും ഉണ്ടാകും. സമസ്ത മേഖലയിലും പാർട്ടിയെ കൂടുതൽ കരുത്താർജിപ്പിക്കുന്നതിനുള്ള ക്രിയാത്മക ചർച്ചകളും നിർദ്ദേശങ്ങളും AICC സമ്മേളനത്തിൽ രൂപപ്പെടുത്തും. വരും നാളുകൾ സംഘടനാ ശാക്തീകരണത്തിന്റെ വർഷമായിരിക്കുമെന്ന് പ്രഖ്യാപിച്ച് കർണാടകയിലെ ബെൽഗാവിൽ നടന്ന congress പ്രവർത്തക സമിതിയുടെ തുടർച്ചയായിട്ടാണ് AICCയുടെ സമ്പൂർണ്ണ സമ്മേളനത്തിന് അഹമ്മദാബാദിൽ കൊടിയുയരുന്നത്. ഒരുപക്ഷെ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ ഗതിവിധികൾ നിർണയിക്കപ്പെടുന്ന ചരിത്ര സമ്മേളനമായി അഹമ്മദാബാദ് സമ്മേളനം മാറിയേക്കും. അതിനുവേണ്ടിയുള്ള പണിപ്പുരയിലാണ് കോൺഗ്രസിന്റെ നേതൃത്വവും.